ഞാനിവിടെ ഒരു തെരളി അപ്പമാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടുന്ന ഒരു വെറൈറ്റി ആയിട്ടുള്ള കുറേ സാധനങ്ങൾ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടുന്ന സാധനങ്ങൾ: ഇത് അരിപ്പൊടിയാണ്, ഇടിയപ്പത്തിൻ്റെ പൊടി, ഇത് ഗോതമ്പ്, ഇത് റാഗി. പിന്നെ നമ്മളിതിന് വേണ്ടുന്നത് ചക്കപ്പഴം. രണ്ട് ചക്കപ്പഴം എടുത്തതാണ്. നല്ല ടേസ്റ്റാണ്. ചക്കപ്പഴവും ഏത്തപ്പഴവും കൂടെ ഒരു അരമുറി ഏത്തപ്പഴവും ഒരു 3-4 ചുള ചക്കപ്പഴവും കൂടെ എടുത്തേക്കുന്നതാണ്. പിന്നെ നമുക്ക് തേങ്ങ വേണം. തേങ്ങ തിരുമിയത്, ശർക്കരപ്പൊടി, ശർക്കരപ്പൊടിയോ ശർക്കരയോ എന്തായാലും മതി. അതുകൊണ്ടൊരു ഇത് ഈ ഈന്തപ്പഴമൊക്കെ ഉള്ളത്, ഇനി ഈന്തപ്പഴവും ബദാമും കൂടെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇത് നെയ്യ്, സ്വല്പം ഉപ്പ്, ഉപ്പുപൊടി. അപ്പോൾ നമുക്കിത് എങ്ങനെയാണെന്ന് നോക്കാം ചെയ്യുന്നത്. നമുക്കൊരു പാത്രം എടുത്തിട്ട് ഇതെല്ലാം കൂടി ഇട്ട് നമുക്കൊന്ന് യോജിപ്പിക്കാം. നമ്മൾക്ക് ഒരു കുറച്ച് ഗോതമ്പ് പൊടി, ഒരു അളവ് സ്വല്പം വീണുപോയി, നമുക്ക് കുറച്ചെടുക്കാം. ഗോതമ്പ് പൊടി, കുറച്ച് അരിപ്പൊടി, അരിപ്പൊടി കുറച്ചുകൂടി വേണം. പിന്നെ നമ്മുടെ റാഗിയുടെ കുറച്ച് പൊടി. നമുക്കെല്ലാ ഗുണങ്ങളും കിട്ടുന്നതാണ് റാഗി. അതുകൊണ്ടാണ് റാഗിപ്പൊടിയും കൂടെ കുറച്ചിടുന്നത്. കുറച്ച് റാഗിപ്പൊടി ഇത്രയും എടുക്കാം. ഇത്രയും പൊടികളെടുക്കാം. എന്നിട്ട് അതിലേക്ക് നമുക്ക് സ്വല്പം ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. സ്വല്പം മതി. ഉപ്പ് പൊടിയിട്ട് നമുക്കതൊന്ന് ഇളക്കാം. നമുക്ക് കൈവച്ച് തന്നെ ഇതെല്ലാം ചെയ്യാം. നമുക്കിതെല്ലാം ഇളക്കി വരുമ്പോൾ വേണമെങ്കിൽ ഇത്തിരി അരിപ്പൊടിയോ എന്തെങ്കിലും ബാക്കി വേറെ ഏതെങ്കിലും പൊടിയും കൂടെ നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം നമുക്കിതിനകത്തേക്ക് ഈ ചക്കയും ഈ പഴവും എല്ലാം കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ അടിക്കുക ഒന്നും വേണ്ട മിക്സിയിലൊന്നും, ഇതങ്ങ് കുഴഞ്ഞ് ചേർന്നോളും. നമുക്ക് കുറച്ച് വെള്ളം കൂടി വേണമെങ്കിൽ ഇതിൽ ചേർത്ത് കൊടുക്കാം. ഇതിൽ കുറച്ച് നെയ്യ് ഒഴിക്കണം. കുറച്ച് നെയ്യ്, നമ്മുടെ ഈന്തപ്പഴവും ബദാമും കൂടെ പൊടിച്ച് വെച്ചേക്കുന്നത് ഇത്. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് തേങ്ങ, തേങ്ങ നന്നായിട്ട് ചേർക്കാം. തേങ്ങയ്ക്ക് നല്ല ടേസ്റ്റാണ്. തേങ്ങ നമ്മൾ ചേർക്കുന്ന പോലെയാണ് അതിൻ്റെ ടേസ്റ്റ് കൂടുന്നത്. തേങ്ങ, പഴം, ശർക്കരപ്പൊടിയും കൂടെ, ഇത്രയും സാധനങ്ങളാണ്. നമുക്ക് നന്നായിട്ടിത് യോജിപ്പിച്ചെടുക്കാം. ഈ പഴമൊക്കെ മിക്സ് ചെയ്യുന്നത് കൊണ്ട് നമ്മൾ പിന്നെ വേറെ വെള്ളമൊന്നും ഇതിനകത്ത് ചേർക്കേണ്ട കാര്യം വരത്തില്ല. അഥവാ ഭയങ്കര ഡ്രൈ ആണെന്ന് തോന്നുവാണെങ്കിൽ മാത്രം നമുക്ക് കുറച്ച് വെള്ളം ചേർത്താൽ മതി. അല്ലെങ്കിൽ നമുക്കിതുപോലെ അങ്ങ് ഇളക്കിയെടുക്കാം.
ഇതിൽ ഇത്രയും സാധനങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ളതുകൊണ്ട് ഇത് കുട്ടികൾക്കൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു അടയാണ്. നന്നായിട്ട് ഇളക്കി നമുക്ക് കുറച്ച് നേരം ഒന്ന് വെച്ചേക്കണം. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പം നല്ല മയം അതിന് കൂടും. ഇതിൽ കുറച്ച് ഏലക്കപ്പൊടിയും കൂടെയും ചേർക്കാം. എനിക്കിപ്പോൾ ഏലക്കപ്പൊടി ഇല്ലാത്തത് കൊണ്ട് ഞാനത് ചേർത്തില്ല. അതിന് പകരം ഞാൻ നെയ്യ് കൂടുതൽ ചേർക്കാം. ഏലക്കയും ചുക്കും കൂടെ പൊടിച്ച് വെച്ചതുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് ചേർക്കാം. അത്ര ടേസ്റ്റാണ്. ഇത് സാധാരണ നമ്മൾ ഇതിൽ ബദാമും പിന്നെ ഈ പിന്നെ മറ്റേ ഇതുണ്ടല്ലോ നട്ട്സ്, ആ നട്ട്സൊന്നും നമുക്കിതിൽ ചേർക്കേണ്ട കാര്യമൊന്നുമില്ല. വേണ്ടെങ്കിൽ നമുക്ക് പഴവും അത് ചെറിയ പാളയംകോടൻ പഴവും പിന്നെ ചക്കയും കൂടി ഉണ്ടെങ്കിൽ അത് ചേർത്താലും മതി. നമ്മൾ വേറൊന്നും ചേർക്കേണ്ട കാര്യമില്ല. ചക്കയും ശർക്കരയും തേങ്ങയും ഇത്രയും കൂടെ നമ്മൾ ചേർത്താലും മതി. ഇതെല്ലാം കറക്റ്റാണ്. ഞാനിട്ട മാവുകൾ മൂന്നും കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഈ ചക്കയൊക്കെ ഇങ്ങനെ അങ്ങ് ഇരുന്നാൽ മതി. ചക്കയൊക്കെ ഇങ്ങനെ ഇരിക്കുന്നതാണ് ടേസ്റ്റ്. അത് വെന്ത് വരുമ്പം ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ എല്ലാ ഗുണങ്ങളും കിട്ടാൻ വേണ്ടിയാണ് ഞാൻ ബദാമും ഈന്തപ്പഴവും കൂടിയൊക്കെ ചേർത്തത്. ഇത് നന്നായിട്ട് നമ്മൾ കൈവച്ച് തന്നെ ഇളക്കുന്നതാണ് നല്ലത്. നല്ല ശക്തി കൊടുത്ത് തന്നെ ഇളക്കണം. നമ്മുടെ ഈ മാവെല്ലാം അതുമായിട്ട് ചേർന്ന് വരണം. ചക്ക നല്ല വരിക്കച്ചക്കയാണ്, നല്ല ഒട്ടുപ്ലാവിലെ ചക്കയാണ്. നമുക്കിത് കുറച്ച് കഴിയുമ്പോൾ ഒന്നും കൂടി ഇളക്കി വെക്കാം. ജലാംശമായത് കണ്ടോ, ഇപ്പോൾ നല്ല മയമായത് കണ്ടോ. ഇട്ടപ്പോൾ ഒരു മയമില്ലായിരുന്നു. ഈ പഴത്തിൻ്റെയും ചക്കപ്പഴത്തിൻ്റെയും ഈന്തപ്പഴവും എല്ലാം നമുക്ക് മയമുള്ള സാധനമല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും നല്ല സോഫ്റ്റായിട്ട് വന്നേക്കുന്നത്. സിമ്മ നന്നായിട്ട് ഇളക്കുമ്പോൾ അത്രയും നല്ലതായിരിക്കും. നമുക്ക് കുറച്ച് നേരം ഒന്ന് ഇത് വെച്ചേക്കാം. നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ വെച്ചിട്ടുണ്ട്. വെച്ചിട്ട് നമ്മളിത് ഇതുപോലെ ഓരോ ഇതെടുത്തിട്ട് നമ്മളിതുപോലെ ഒന്ന് മടക്കി മടക്കി വെച്ച് നമുക്ക് ഇഡലി തട്ടിലോട്ട് ഇങ്ങനെ നമ്മളൊന്ന് മടക്കി ഇഡലി തട്ടിൻ്റെ ഇതുപോലുള്ള ഇതിലോട്ട് നമുക്കങ്ങ് വെച്ച് കൊടുക്കാം. നമുക്കങ്ങനെ ഓരോന്നും എടുത്ത് ചെയ്യാം.
സിമ്പിളാണ്, നമുക്ക് പെട്ടെന്നുണ്ടാക്കാവുന്ന ഒരു പലഹാരമാണ്. പലഹാരം മാത്രമല്ല, അത് നല്ല ഹെൽത്തിയാണ്. ഇത് നമുക്ക് വട്ടയിലയിലും ഉണ്ടാക്കാം. വട്ടയിലയിൽ ഇത് ഉണ്ടാക്കിയാലും വേറെ നല്ല ടേസ്റ്റാണ്. നമുക്കിതുപോലെയെല്ലാം ആക്കിയെടുക്കാം. ഇതുപോലെ നമ്മൾ തെരളി അപ്പമാക്കി ഇതിൽ വെച്ചിട്ട് നമ്മൾ സ്റ്റൗവിൽ വെച്ച് കുറച്ച് നേരം ഒന്ന് ഇതാക്കിയാൽ മതി. നല്ല ആവിയൊക്കെ വരുമ്പോൾ നമുക്ക് എടുത്ത് നോക്കാം. നമുക്കത് അടച്ച് വെച്ച് സ്റ്റവിൽ വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. നമുക്കത് അടുപ്പിൽ വെച്ച് കുറച്ച് സമയം ആവിയൊക്കെ വരുമ്പോൾ നമുക്കെടുത്ത് ഇത് കുട്ടികൾക്കും ഇത് നമ്മൾ ഒരു ദിവസവും കഴിഞ്ഞ് പിറ്റേ ദിവസവും ഒക്കെ നമുക്ക് ഇത് വെച്ചിരുന്നിട്ട് ഒന്നുകൂടി ആവി കയറ്റിയെടുത്താൽ മതി. ഒന്നുകൂടി ആവി കയറ്റിയെടുത്താൽ നമുക്ക് പിറ്റേ ദിവസവും ഇത് ഉപയോഗിക്കാവുന്നതാണ്. അത്രയും ടേസ്റ്റാണ് ഇതിന്. ഇത് നമുക്ക് വേവുന്നത് വെയിറ്റ് ചെയ്യാം. നമുക്കിതിൽ ചക്കപ്പഴം കിട്ടാനില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ചക്കപ്പഴം ചേർക്കണ്ട. നമ്മൾ പാളയംകോടൻ പഴമെന്ന് പറഞ്ഞാൽ ചെറിയ പഴമുണ്ടല്ലോ, ആ പഴവും പിന്നെ അരിപ്പൊടി മാത്രമായാലും മതി. അരിപ്പൊടിയും ഗോതമ്പ് പൊടിയും ഒന്നും ഇല്ലെങ്കിൽ അരിപ്പൊടി മാത്രം ഇട്ടിളക്കി അതിൻ്റെ കൂടെ തേങ്ങ, നന്നായിട്ട് തേങ്ങ ചേർത്താൽ മതി. നന്നായിട്ട് തേങ്ങയും ചേർത്ത് ഏലക്കപ്പൊടിയും ഒക്കെ ഇട്ട് കുറച്ച് നെയ്യ് ഒഴിച്ച് ഇതുപോലെ നമ്മൾ ഇളക്കിയാൽ മതി. വെള്ളമൊന്നും ചേർക്കണ്ട. അങ്ങനെ നമ്മൾ ഇളക്കി ഇളക്കി പിന്നെ യോജിപ്പിച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് നമ്മൾ അതങ്ങനെ വെച്ചിട്ട് എടുത്ത് ഇതുപോലെയുള്ള ഇലകളിലാക്കി നമുക്ക് വട്ടയില ഉപയോഗിക്കാം, വയണയില ഉപയോഗിക്കാം ഇതിനു വേണ്ടി. ഈ രണ്ടിലയും നമുക്കിതിനു വേണ്ടി ഉപയോഗിക്കാവുന്നതാണ്. എന്നിട്ട് നമ്മളിതുപോലെ വെച്ചിട്ട് ആവി കയറ്റി എടുത്താൽ മതി. ഇതെന്ന് പറഞ്ഞാൽ ഇലയുടെ വയണയിലയെന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര അതിന് ആ ഇലയിൽ തന്നെ എന്തൊക്കെയോ ഗുണങ്ങളുള്ളതാണ്. അപ്പോൾ ആ ഇലയിൽ നമ്മളിത് വെച്ച് വേവിച്ചെടുക്കുമ്പം തന്നെ നമുക്ക് ഭയങ്കര നല്ലതാണ്. എന്നിട്ടത് കഴിക്കുന്നത് അത്രയും നല്ലത്. അപ്പോൾ ആ ഇലയുടെ ഒരു പോഷക ഇതും നമുക്ക് കിട്ടും. നമ്മൾ ഉണ്ടാക്കുന്ന ഒരു പലഹാരം ഒരു നാടൻ പലഹാരം, പണ്ട് തൊട്ടേ നമ്മുടെ അമ്മമാരും അമ്മൂമ്മമാരും ഒക്കെ ഉണ്ടാക്കി നമ്മൾ കഴിച്ചിട്ടുള്ള, സ്വാദോടെ നമ്മൾ കഴിച്ചിട്ടുള്ളതാണ് ഇത്. വൈകുന്നേരങ്ങളിലും രാത്രിയിലും ഒക്കെ നമുക്കിതൊരു ആഹാരമായിട്ട് ഉപയോഗിക്കുന്നതാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് നമുക്കിത് മാത്രമായാലും മതി, വേറൊന്നും വേണ്ട. ഇതിലെല്ലാം അടങ്ങിയിട്ടുണ്ടല്ലോ. ഇപ്പം ഞാനിതിൽ ഒരുപാട് അധികമായിട്ട് ചേർത്തത് ഈന്തപ്പഴവും ബദാമുമാണ്. ബദാം പൊടിച്ച് ഈന്തപ്പഴവും കൂടെ ഞെവിടി അതും ചേർത്തിട്ടുണ്ട്. അത് ശർക്കരപ്പൊടി നമ്മൾ ശർക്കരയല്ലത്, ശർക്കര പൊടിയായിട്ട് നമുക്ക് കിട്ടും. ആ പൊടിയാണ് ഞാനിപ്പോൾ എല്ലാത്തിനും യൂസ് ചെയ്യുന്നത്. നമുക്കിത് വേവുന്നത് വെയിറ്റ് ചെയ്യാം.
ഇത് എൻ്റെ അമ്മയും അമ്മൂമ്മയും ഒക്കെ എനിക്ക് ഉണ്ടാക്കി തന്നിട്ടുള്ള ഒരു പലഹാരമാണ്. ഇത് ഞാൻ ഒത്തിരി ആസ്വദിച്ച് പണ്ട് കഴിച്ചിട്ടുള്ളതാണ്. ഇപ്പം ഞാനും എൻ്റെ കുട്ടികൾക്കൊക്കെ ഇത് സ്ഥിരമായി ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. നമ്മൾ പുറത്തുനിന്നുള്ള പപ്സും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മേടിച്ച് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന സമയം നമ്മൾ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കി അവർക്ക് വൈകുന്നേരങ്ങളിലും ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇത്രയും നല്ലതല്ലേ. നല്ല പോഷകാംശം ഉണ്ടാവും. അവർക്ക് വേറെ വയറിനോ എന്തെങ്കിലും ഒരു അസുഖങ്ങളോ ഒന്നും അവർക്ക് വരത്തില്ല. നമ്മളെപ്പോഴും അതിപ്പോൾ ഉള്ള നടക്കുന്നതെല്ലാം അങ്ങനെയല്ലേ. പിള്ളേർക്കൊക്കെ ഇപ്പം പുറത്തുനിന്നുള്ള ആഹാരമല്ലേ നമ്മൾ അവർ വാങ്ങി കഴിക്കുന്നതും അതിനകത്തുനിന്നുണ്ടാവുന്ന അസുഖങ്ങളാണല്ലോ ഇപ്പോൾ കുട്ടിക്കാലത്തെ എന്തെല്ലാം അസുഖങ്ങളാണ് ഇപ്പോൾ കുട്ടികൾക്ക് വരുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലെയുള്ള നല്ല നാടൻ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുത്ത് അവർക്ക് അവരുടെ ആരോഗ്യവും എല്ലാം അവരും അതുപോലെ പഠിച്ച് അവരും വളരുമ്പോൾ പിന്നെ അവരും അതേ രീതിയിൽ തന്നെ അവരും അത് തുടരും. അവർക്ക് മനസ്സിലാകും ഇതുപോലുള്ള പന്നഭക്ഷണങ്ങളൊക്കെ കഴിക്കുമ്പോഴുള്ള കടയിൽ നിന്നൊക്കെ മേടിച്ച് കഴിക്കുമ്പോഴുള്ള ദോഷങ്ങളൊക്കെ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ട് നമ്മൾ ഇതേപോലുള്ള ആഹാരങ്ങളൊക്കെ അവർക്ക് ഉണ്ടാക്കി വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ വീട്ടിലും അല്ലാതെ നമുക്ക് ഇത് ഒക്കെ അങ്ങനെ വേറെ ഓരോ കടകളിലൊക്കെ നാടൻ പലഹാരം വീടുകളിൽ ഉണ്ടാക്കി കൊണ്ടുവന്ന് വിൽക്കുന്ന അത് മേടിച്ച് കൊടുത്താലും മതി. നല്ലതായിട്ടുള്ളതാണെന്ന് നമുക്ക് ബോധ്യമുള്ളതാണെങ്കിൽ നമുക്കത് തന്നെ കൊടുക്കാം. നമുക്ക് വീട്ടിൽ ജോലിക്കൊക്കെ പോകുന്നവരാണെങ്കിൽ അവർക്ക് സമയം ഉണ്ടാകത്തില്ലല്ലോ ഇതുപോലൊക്കെ വെച്ച് കൊടുക്കാനും ഒരുപാട് സമയം പോകത്തില്ലേ. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ഇങ്ങനെ വാങ്ങി വേണമെങ്കിലും കൊടുക്കാം. എന്നാൽ ഇതുപോലുള്ള ഭക്ഷണം തന്നെ ഇലയിലൊക്കെ ഉണ്ടാക്കുന്നതൊക്കെ നമുക്ക് ആ ഇല തന്നെ നല്ലതാണ്. നമുക്ക് ആ ഇലയിലുണ്ടാക്കുന്ന നന്നായിട്ട് കഴുകി നമ്മൾ വൃത്തിയാക്കി എടുക്കണം എന്നേ ഉള്ളൂ എല്ലാം. കാരണം പുറത്തുനിന്ന് വെച്ചുന്നതാകുമ്പോൾ നമ്മൾ വൃത്തിയായി കഴുകിയിട്ടൊക്കെ വേണം നമ്മളിത് എടുക്കാനായിട്ട്. ഏകദേശം ഇത് വേവായിട്ടുണ്ടാവും. നമുക്കിത് വെന്തോന്ന് നോക്കാവേ. നമ്മളിത് വെന്തോന്ന് നോക്കാനായിട്ട് എന്തെങ്കിലും ഒരു ഇത് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ആക്കി നോക്കിയാൽ മതി. അപ്പോൾ നമുക്കറിയാം ഇത് ഒരു സ്വല്പം കൂടി വേവാനുണ്ട്. അകമൊക്കെ കുറച്ചുകൂടി വേവാനുണ്ട്. നമുക്കൊന്നുകൂടി അടച്ച് വെച്ച് വേവിക്കാം. ഇത് നമ്മളൊരു 5 മിനിറ്റ് നല്ല ഫ്ലെയിമിൽ വെച്ച് ഒന്ന് തിളപ്പിച്ചിട്ട് നമുക്ക് പിന്നെ വേണമെങ്കിൽ ഇത് ഒരു സിമ്മിൽ ചെറിയൊരു കുറച്ചുകൂടി കുറച്ച് വെച്ചിട്ട് നമുക്ക് ഇത് അപ്പോഴത് നന്നായിട്ട് വേവും. ഒരു 10-15 മിനിറ്റ് എടുക്കും നമുക്കിത് വെന്ത് കിട്ടാനായിട്ട്. അകമൊക്കെ വേവണ്ടേ. ഇല്ലെങ്കിൽ നമ്മൾ കുറച്ച് തിളച്ച വെള്ളത്തിൽ ഈ അരിപ്പൊടി ഒന്ന് നനച്ചിട്ട് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു 5 മിനിറ്റ് പോലും എടുക്കത്തില്ല. നമ്മൾ ഇടിയപ്പത്തിനൊക്കെ കുഴക്കില്ലേ, അതുപോലെ നമ്മളൊന്ന് കുഴച്ചിട്ട് അതിന് ഒന്ന് കുഴച്ചിട്ട് അതിൻ്റെ കൂടെ നമ്മൾ തേങ്ങയും ശർക്കരയും അങ്ങനെയുള്ള എല്ലാമൊക്കെ ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അത് പിന്നെ ഇതിൽ ഇഡലി തട്ടിൽ വെക്കുമ്പോഴും നമുക്ക് കൂടുതൽ സമയം എടുക്കത്തില്ല. അത് നെയ്യൊക്കെ ഒഴിച്ച് റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് 10 മിനിറ്റൊന്നും എടുക്കത്തില്ല. ഇത് നമ്മൾ പച്ച മാവല്ലേ, പച്ച മാവും എല്ലാം ചക്കയും എല്ലാം വെന്ത് കിട്ടണമല്ലോ. അതുകൊണ്ടാണ് നമ്മളൊരു 10-15 മിനിറ്റെങ്കിലും ഇതൊന്ന് ചെറിയ തീയിൽ നമുക്ക് വേവിച്ചിട്ട് തുറന്ന് നോക്കാം.
ഇത് ജോലിക്കൊക്കെ പോകുന്നവരാണെങ്കിലും അവർക്ക് ഞായറാഴ്ച ദിവസം വേണമെങ്കിൽ നമുക്കിത് ഇങ്ങനെയുള്ള ഒരു പലഹാരം എന്നും ആക്കാം. എല്ലാ ഞായർ ദിവസവും നമ്മൾ ഇതുപോലെ ആക്കിയൊക്കെ വെച്ചിട്ട് നമുക്ക് കുട്ടികൾക്ക് വൈകിട്ടോ ചായയുടെ കൂടെയോ ഒക്കെ നമുക്കിത് കൊടുക്കാവുന്നതാണ്. നമ്മുടെ ഈ ചക്കയും അരിപ്പൊടിയും എല്ലാം കൂടെ ചേർത്തിട്ടുള്ള ഈ സ്വാദിഷ്ടമായ ഈ ഒരു അട, ഇത് നമ്മൾ ഇലയിലും നമുക്കുണ്ടാക്കാം. ഞാൻ ഇലയിലും ഉണ്ടാക്കിയിട്ടുണ്ട്. കണ്ടോ, കണ്ട് നന്നായിട്ട് വെന്തിട്ടുണ്ട്. എന്തൊരു ടേസ്റ്റാണെന്നറിയാം അതിന്. ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ട ചക്കയും എല്ലാം വെന്തിട്ടുണ്ട്, നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി ഒന്ന് ലൈക്കും സബൊക്കെ ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. Thanks.